മിശിഹായിൽ ഏറ്റവും സ്നേഹ ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യാളമ്മേ, പ്രിയ ബഹുമാനപ്പെട്ട സഹകാർമ്മികരായ വൈദികരെ, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരീ സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട
It helps the speaker lead his audience into the scene he describes
കേന്ദ്രമായിട്ട് ഞങ്ങളുടെ മധ്യത്തിലായിരിക്കുന്ന, ഞങ്ങളുടെയൊക്കെ സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും പാത്രമായിരിക്കുന്ന പ്രിയ ആദ്യവ്രത വാഗ്ദാനം നടത്താൻ വന്നിരിക്കുന്ന നവസന്യാസിനികളെ, കാൻഡിഡേറ്റ്സ്, സന്യാസാർത്ഥികളെ, നിത്യവ്രത വാഗ്ദാനത്തിലൂടെ കർത്താവിനെ പൂർണ്ണമായും സമർപ്പിക്കാൻ ഒരുങ്ങി വന്നിരിക്കുന്ന സന്യാസിനികളെ, അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, പ്രിയ കുഞ്ഞുമക്കളെ, വളരെയേറെ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാനാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളും നിങ്ങൾ ഏറെ സ്നേഹത്തോടെ നിങ്ങളുടെ ഭവനമായി സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളുടെ സന്യാസ സമൂഹത്തിലെ, പ്രത്യേകിച്ച് ഈ പ്രവിശ്യയിലെ നിങ്ങളുടെ സഹോദരിമാരും ഒന്നു ചേർന്നിരിക്കുന്നത്.
by creating an imaginary picture. Usually it's something that moves.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ പേരിലും, അച്ഛന്മാരിവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കണ്ടില്ലായിരുന്നു, അച്ഛന്മാരുടെ പേരിലും അതുപോലെ തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെ പേരിലും നിങ്ങൾക്കാദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ ഞാൻ ആശംസിക്കുകയാണ്. നമുക്കൊരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് ഇവരെ അഭിനന്ദിക്കാം. ഈ കയ്യടിക്കൊരു കാരണമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ സന്യാസവും സമർപ്പിത ജീവിതവും പൗരോഹിത്യവുമൊക്കെ ഏറെ അവഹേളനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. ഈ ഒരു കാലഘട്ടത്തിലും എല്ലാ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും തരണം ചെയ്തുകൊണ്ട് ഈ സന്യാസ സമർപ്പിത ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ലോകത്തിലെ ഏതൊക്കെ ആകർഷണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചു തരുമ്പോഴും അതിനേക്കാളൊക്കെ ഏറെ നിങ്ങളെ ആകർഷിക്കുന്നത് ഈ ലോകത്തിലെ ഏതൊക്കെ സ്നേഹത്തെക്കാളും വലിയ സ്നേഹമായിട്ട് നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് കർത്താവിൻ്റെ സ്നേഹത്തെയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വിളിയെ നിങ്ങളേറെ സന്തോഷത്തോടുകൂടെ പ്രത്യുത്തരിക്കുകയാണ്. നിങ്ങളുടെ ക്ഷണക്കത്ത് എനിക്ക് കിട്ടിയപ്പോൾ ആ ക്ഷണക്കത്തിന് മുകളിൽ നിങ്ങൾ ധ്യാനിച്ചെഴുതി വച്ചിരിക്കുന്ന വചനഭാഗം 16-ാം സങ്കീർത്തനത്തിലെ 6-ാം വാക്യമാണ്. അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത്, വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു. ഏറെ അഭികാമ്യമായ, നിങ്ങൾ കാക്ഷിക്കാൻ തികച്ചും യോഗ്യമായ ഒന്നാണ്, ഒരു ദാനമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സന്യാസ വിളി എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടാണ് ഇന്ന് ഇവിടെ ഈ അൾത്താരയ്ക്ക് മുമ്പിലായിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങളുടെ സന്തോഷവും നിങ്ങൾ പ്രകടിപ്പിച്ച നിങ്ങളുടെ വാക്കുകളിലുമൊക്കെ ഈ സമർപ്പിത ജീവിതത്തിൻ്റെ സന്തോഷം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ആ രുചി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് അഭികാമ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വിളി സ്വീകരിച്ചു വന്നിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മുടെ ആദ്യത്തെ അമ്മയ്ക്കിങ്ങനൊരു ചിന്തയുണ്ടായി, അത് അഭികാമ്യമാണെന്നും നല്ലതാണെന്നും തോന്നിയിട്ട് ചിലത് കയറി പറക്കുകയൊക്കെ ഉണ്ടായി. നിങ്ങളുടെ സമർപ്പിത ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ പല ആകർഷണങ്ങളും നിങ്ങളുടെ മുമ്പിൽ വരുമ്പോഴും ചുറ്റുമുള്ളവരൊക്കെ ഇത് വളരെ അഭികാമ്യമാണ്, നല്ലതാണ്, ഇതെല്ലാവരും ചെയ്യുന്നതാണ്, ഇതിലെന്താ ഒരു കുഴപ്പം എന്നൊക്കെ ചോദിച്ച് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഏറെ അഭികാമ്യമായി നിങ്ങൾ കണ്ടെത്തിയ ഈ സന്യാസ സമർപ്പിത ജീവിതത്തെ ഒരിക്കലും മറക്കാതിരിക്കട്ടെ. വിശിഷ്ടമായ അവകാശമാണ് നിങ്ങൾക്ക് ഈ ജീവിതത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ അവകാശം? എന്താണ്? ആറാമത്തെ വാക്യമാണിത്. അഞ്ചാമത്തെ വാക്യത്തിൽ, തൊട്ടു മുമ്പത്തെ വാക്യത്തിൽ നിങ്ങളുടെ അവകാശം എന്താണ് എന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട്. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും, എൻ്റെ ഭാഗധേയം അവിടുത്തെ കരങ്ങളിലാണ്. കർത്താവാണ് എൻ്റെ അവകാശം, കർത്താവാണെൻ്റെ ഓഹരി, കർത്താവാണ് ഞാൻ ഇന്നു മുതൽ പാനം ചെയ്യുന്ന പാനപാത്രം.
കർത്താവിലാണ് ഞാൻ എൻ്റെ ജീവിതവും എൻ്റെ സമ്പത്തും എൻ്റെ സന്തോഷവും കണ്ടെത്തുന്നത്. പാനപാത്രം സന്തോഷത്തിൻ്റെ അടയാളമാണ്. ഓഹരി അത് കർത്താവ് തന്നെയാണ്. ഓരോ വിശുദ്ധ കുർബാനയിലും ഈ അപ്പത്തിൽ നിന്നും കാസായിൽ നിന്നും ഭക്ഷിക്കുമ്പോൾ, പാനം ചെയ്യുമ്പോൾ കർത്താവിനെ അവകാശമായിട്ട് എല്ലാ ക്രൈസ്തവരും സ്വീകരിക്കുന്നുണ്ട്. നിങ്ങൾ പ്രത്യേകമായിട്ട് പൂർണ്ണമായ അർത്ഥത്തിൽ കർത്താവിനെ അവകാശമായിട്ട് ഏറ്റെടുക്കുകയാണ്. കർത്താവാണ് നിങ്ങളുടെ ഓഹരി. നിങ്ങൾക്ക് ഭാഗിച്ച് കിട്ടിയിരിക്കുന്ന ഭാഗധേയം കർത്താവാണ്. ഇസ്രായേൽ ജനം ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് മോചിതരായി മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് വാഗ്ദത്ത ഭൂമിയിൽ എത്തിച്ചേർന്നപ്പോൾ ദൈവം ആ വാഗ്ദത്ത ഭൂമി അവർക്ക് അവകാശമായി പതിച്ചു നൽകി. ഈ 12 ഗോത്രങ്ങളിൽ 11 ഗോത്രങ്ങൾക്കായിട്ട് ദൈവം ഈ ഭൂമി വീതിച്ചു കൊടുത്തു. എന്താ 11 ഗോത്രങ്ങൾക്ക് വീതിച്ചു കൊടുത്തത്? 12-ാമത്തെ ഗോത്രം ലേവ്യരുടെ ഗോത്രം, അത് പുരോഹിത ഗോത്രമാണ്. അവരാണ് കർത്താവിൻ്റെ ഭവനത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർ, അവരാണ് കർത്താവിൻ്റെ പുരോഹിതർ. അവർക്ക് ഭൂമിയൊന്നും കൊടുത്തില്ല. എന്നിട്ട് കർത്താവായ ദൈവം പറഞ്ഞു, ഞാൻ തന്നെയാണ് നിങ്ങളുടെ ഓഹരി. മറ്റുള്ളവർക്കൊക്കെ ഭൂമിയാണ് ഓഹരിയായിട്ട് കൊടുത്തത്, എന്നാൽ നിങ്ങൾക്ക് അവകാശമായിട്ട് ഞാൻ നൽകുന്നത് എന്നെ തന്നെയാണ്. കർത്താവിനെ അവകാശമായി ലഭിച്ചിട്ടുള്ളവർ, കർത്താവിനെ ഓഹരിയായിട്ട് ലഭിച്ചിട്ടുള്ളവർ, മറ്റുള്ളവർക്ക് ഭൂമിയുടെ ഭാഗം കിട്ടിയെങ്കിൽ കർത്താവ് തന്നെ നിങ്ങളുടെ ഭാഗമായിട്ട് കടന്നു വന്നിരിക്കുന്ന പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട അവിടുത്തെ സമർപ്പിതരാണ് നിങ്ങൾ. കർത്താവ് തന്നെ തന്നെ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. ലേവ്യരുടെ പുസ്തകത്തിൽ നാം കാണുന്ന ഈ ഒരു ചിത്രം, അത് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവ് കാൽവരിയിലെ കുരിശിൽ ഇത് എല്ലാ ക്രൈസ്തവരുടെയും അവകാശമായിട്ട്, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും, മാമുദീസ സ്വീകരിച്ച സഭയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവരുടെയും അവകാശമായിട്ട് നൽകിയിരിക്കുകയാണ് കർത്താവ്. എന്നാൽ മറ്റുള്ളവർ, നിങ്ങളുടെ മാതാപിതാക്കളെല്ലാം അവരെല്ലാവരും അവരുടെ കുടുംബ ജീവിതത്തിലൂടെ കർത്താവിനെ അവകാശമായിട്ട് സ്വീകരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമർപ്പിത ജീവിതത്തിലൂടെ കർത്താവിനെ അവകാശമായിട്ട് സ്വീകരിക്കുകയാണ്. തന്നെ തന്നെ മോചനദ്രവ്യമായിട്ട് കർത്താവ് നിങ്ങൾക്ക് നൽകുമ്പോൾ നിങ്ങൾ പറയുകയാണ്, ഞങ്ങളിനി അതിന് പ്രത്യുത്തരിക്കാൻ പോകുന്നത് ഞങ്ങളെ തന്നെ പൂർണ്ണമായും കർത്താവെ നിനക്ക് സമർപ്പിച്ചുകൊണ്ടാണ്. നീയാണ് ഞങ്ങളുടെ ഓഹരി എന്ന് ഞങ്ങൾ പറയുക മാത്രമല്ല, ഞങ്ങളുടെ ജീവിതത്തിലെ ഒന്നും മാറ്റിവെക്കാതെ, ഒന്നും ഞങ്ങൾക്കായിട്ട് കരുതി വയ്ക്കാതെ പൂർണ്ണമായിട്ടും കർത്താവിന് നിങ്ങൾ സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കുടുംബത്തെയും അവകാശമായിട്ട് നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് ലഭിക്കാമായിരുന്നോ അവയെല്ലാം ഉപേക്ഷിക്കുകയാണ്. ഇപ്പം ഇങ്ങനെ നിങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടാൽ നല്ല ചെറുക്കന്മാരൊക്കെ കൊത്തിക്കൊണ്ടു പോകേണ്ടതാണ്. ഒത്തിരി നല്ല സാധ്യതകളും വലിയ വലിയ ഇവരൊക്കെ ഇവിടെ ബിജു അച്ഛനൊക്കെ വന്നിരിക്കുന്നത് കോളേജിലൊക്കെ നന്നായി മിടുക്കികളായിട്ട് പഠിച്ചത് കൊണ്ടൊക്കെ തന്നെയാണ്. കോളേജിലെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് വലിയ ഏതെങ്കിലുമൊക്കെ വല്ല കളക്ടറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലികളിലൊക്കെ പോകാവുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. എല്ലാം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കാമായിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ പറയുകയാണ്, എൻ്റെ സൗഭാഗ്യം അത് കർത്താവ് തന്നെയാണ്. കർത്താവല്ലാതെ മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സൗഭാഗ്യമായിട്ട് വേണ്ട. കർത്താവല്ലാതെ മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സമ്പത്തായിട്ട് വേണ്ട. യേശയ്യായുടെ പുസ്തകത്തിലെ നാം വായിച്ചു കേൾക്കുന്ന കർത്താവിൻ്റെ ദരിദ്രർ അങ്ങനെയുള്ളവരാണ്. അനാവീം യാഹ്വേ എന്ന് പഴയ നിയമ ഗ്രന്ഥകാരൻ യേശയ്യ ഗ്രന്ഥകാരൻ പറയുന്ന കർത്താവിൻ്റെ ദരിദ്രൻ, കർത്താവിൻ്റെ നിസ്വൻ, അവന് വേറെ യാതൊന്നുമില്ല. എന്നാൽ അവനെല്ലാമുണ്ട്. കാരണം എന്താണ്? അവന് ഒന്നുമില്ലാത്തവനായിരിക്കുമ്പോഴും കർത്താവ് അവന് സമ്പത്തായിട്ടുണ്ട്. അവൻ ദരിദ്രനാണ്, ലോകത്തിൻ്റെ മുമ്പിൽ അവൻ ദരിദ്രനാണ്. പക്ഷേ അവൻ ദൈവത്തെ സ്വന്തമാക്കിയിട്ടുള്ളവനാണ്. ദൈവം സമ്പത്തായിട്ട് കൂടെയുള്ളവനാണ്. അവനൊന്നിൻ്റെയും കുറവില്ല. കാരണം സർവസമ്പത്തിൻ്റെയും സർവസമൃദ്ധിയുടെയും ഉടയവനായവൻ, കാരണമായവൻ അവൻ്റെ സമ്പത്തായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ഒരു അനുഭവത്തിലേക്കാണ്, ഈ ഒരു ബോധ്യത്തിലാണ് നിങ്ങൾ ദാരിദ്ര്യവ്രതം എടുത്തിരിക്കുന്നത്. ഒന്നും എന്നെ ആകർഷിക്കുന്നില്ല, കർത്താവാണ് എൻ്റെ സമ്പത്ത്.
നിങ്ങൾ ബ്രഹ്മചര്യവ്രതം എടുത്തിരിക്കുന്നത് ഈ ലോകത്തിൻ്റെ ഒരു സന്തോഷവും ആരുമായിട്ട് പങ്കുവെക്കുന്നതും എന്നെ തന്നെ പങ്കുവെക്കുന്നതും എന്നെ തൃപ്തിപ്പെടുത്തുകയില്ല. എൻ്റെ സന്തോഷം ഞാൻ കർത്താവിന് എന്നെ തന്നെ കൊടുക്കുന്നതിലാണ്. ഞാൻ അതിൽ കുറച്ചെടുത്ത് ആർക്കും കൊടുക്കാൻ ആഗ്രഹിക്കണില്ല. പൂർണ്ണമായിട്ടും കർത്താവിൽ സമർപ്പിക്കുന്ന ആ ഒരു ബ്രഹ്മചര്യവ്രതം. അങ്ങനെ കർത്താവിനെ നിങ്ങൾ സ്നേഹിക്കുന്നത് കൊണ്ട് കർത്താവിൻ്റെ കൽപ്പനകൾ നിങ്ങൾ പാലിക്കും. നിങ്ങൾക്കാകെ ഒറ്റ ലക്ഷ്യമേയുള്ളൂ, കർത്താവ് നിങ്ങളെ സ്വന്തമാക്കിയിട്ടുള്ളത് കൊണ്ട്, നിങ്ങൾ കർത്താവിനെ സ്വന്തമാക്കിയിട്ടുള്ളത് കൊണ്ട് നിങ്ങളുടെ വാക്കുകൾ കർത്താവിൻ്റെ വാക്കുകളാകണം, നിങ്ങളുടെ പ്രവൃത്തികൾ കർത്താവിൻ്റെ പ്രവൃത്തികളാകണം. അതിന് നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ സുതാര്യരാകണം. മറ്റൊന്നും നിങ്ങളുടേതായിട്ട് മാറ്റിവെച്ചിട്ടില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ സ്വന്തം അഭിപ്രായങ്ങളും തീരുമാനങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് കർത്താവിൻ്റെ അഭിപ്രായങ്ങളും കർത്താവിൻ്റെ തീരുമാനങ്ങളും കർത്താവിൻ്റെ സ്വപ്നങ്ങളും അതേപടി നിറവേറ്റുന്ന അനുസരണത്തിൻ്റെ ഒരു സമർപ്പണം നിങ്ങൾ ഇന്ന് നടത്തുകയാണ്. അത് ഏറെ സ്നേഹത്തോടെ ചെയ്യുന്നൊരു ശുശ്രൂഷയാണ്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും എന്നാണ് ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കേട്ടത്. അത് സന്തോഷത്തോടെ കൂടെ ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ്. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിക്കുന്നു. ഞാൻ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ചതുപോലെ ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. 10-ാം വാക്യം. പിതാവിനോട് പൂർണ്ണമായും അനുസരിച്ച പുത്രൻ, പിതാവ് പറയുന്നതല്ലാതെ മറ്റൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്നില്ല, ഞാൻ ശ്രവിക്കുന്നത് പോലെ സംസാരിക്കുന്നു, കൽപ്പിക്കുന്നത് പോലെ ഞാൻ ചെയ്യുന്നു എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. 19 മുതലുള്ള വാക്യങ്ങൾ, സ്വമേധയ ഒന്നും ചെയ്യാൻ, 30-ാമത്തെ വാക്യത്തിലാണ് പറയുന്നത്, സ്വമേധയ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. കർത്താവിന് സ്വാതന്ത്ര്യമില്ലാത്തതുകൊണ്ടല്ല, അതുപോലെ കർത്താവ് സമർപ്പിച്ചിരിക്കുകയാണ് പിതാവായ ദൈവത്തിന്. അതുകൊണ്ട് എൻ്റെ സമർപ്പണം അങ്ങനെ ഒരു സ്പേസ് പോലും എനിക്ക് തരുന്നില്ല. സ്വമേധയാ ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്ന പോലുമില്ല. ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു.
എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. 5-ാം അധ്യായം 19 മുതലുള്ള വാക്യങ്ങളിൽ ഈശോയുടെ അനുസരണത്തിൻ്റെ മനോഹരമായിട്ടുള്ള വാക്കുകൾ നമുക്ക് കാണാൻ സാധിക്കും. പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ചൊന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ സാധിക്കുകയില്ല. എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം പുത്രനും ചെയ്യുന്നു. അവിടെയാണ് നമ്മുടെ മഹത്വം. പരിപൂർണമായ അനുസരണത്തിലൂടെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങൾ നിറവേറ്റി ജീവിക്കുന്നതിൻ്റെ അടയാളമാണ് നിങ്ങളിന്ന് സ്വീകരിക്കുന്ന ഈ സന്യാസ വസ്ത്രം. നിങ്ങൾ കറുപ്പ് മാറി നീലയാകുമ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ പരിപൂർണ സമർപ്പണത്തിന് നിങ്ങൾ സാക്ഷികളാകുകയാണ്. അതുകൊണ്ട് നിങ്ങളെ ഇനി മുതൽ കാണുന്നവർ കർത്താവിൻ്റെ ഹിതം നിങ്ങളിൽ തിരിച്ചറിയാനായിട്ട് പോവുകയാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർണ്ണമായിട്ട് നിറവേറ്റിയത് കൊണ്ട് നിങ്ങളിലൂടെ അവർ കർത്താവിനെ കാണാൻ പോവുകയാണ്. ഈശോ പറഞ്ഞല്ലോ, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. അത് വലിയ ഒരു വെല്ലുവിളിയാണ്. നമ്മളൊന്നും അതിനടുത്തെത്തിയിട്ടില്ല. പക്ഷേ അതാണ് നമ്മുടെ ലക്ഷ്യം. എന്നെ കാണുന്നവൻ, എൻ്റെ ജീവിതം കാണുന്നവൻ, എൻ്റെ വാക്കുകൾ കാണുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ കാണുകയാണ്. ക്രിസ്തുവിൻ്റെ ഹിതം തിരിച്ചറിയുകയാണ്. ക്രിസ്തുവിൻ്റെ പ്രവർത്തികളാണ് എന്നിലൂടെ സാധ്യമാകുന്നത്. ഈ ഒരു സമർപ്പണത്തിലേക്ക് നിങ്ങളിന്ന് കടന്നു വരികയാണ്. നമുക്ക് ചെയ്യാനുള്ളത് അവന് പൂർണ്ണമായിട്ട് കൊടുക്കുക. ബാക്കിയെല്ലാം അവൻ നോക്കിക്കൊള്ളും. ജെറമിയാ പ്രവാചകൻ പറയുന്നത് പോലെ ഞാൻ വിക്കനാണ്, ബാലനാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞെന്ന് വരും. പക്ഷെ ഈശോ സുവിശേഷത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. സർവശക്തനായവൻ, എല്ലാ കഴിവുകളുമുള്ളവൻ, എല്ലാ സമൃദ്ധിയുടെയും ഉടയവൻ നിങ്ങളെ തിരഞ്ഞെടുത്തെങ്കിൽ, നിങ്ങളെ സ്വന്തമാക്കിയെങ്കിൽ ഒരു കുറവുമില്ലാതെ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. പൗലോസ് ശ്ലീഹായോടൊപ്പം ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ നിങ്ങൾക്കും പറയാൻ സാധിക്കട്ടെ, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, അത്ര മതി. ഞാൻ അവനെ സ്വന്തമാക്കിയെന്ന് അവകാശപ്പെടുന്നില്ല, പക്ഷെ യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. ആ സന്തോഷത്തിൻ്റെ അനുഭവം ആയിട്ട് നിങ്ങളുടെ സന്യാസ ജീവിതം ഈ സമർപ്പണത്തിന്റെ ഈ നാൾ മുതൽ മരണം വരെ മാറുവാൻ, അതെല്ലാം ഒരു സ്നേഹത്തിന്റെ ആഘോഷമാണ്. നിങ്ങളെ സ്നേഹിച്ച ദൈവത്തോട് തിരികെയുള്ള സ്നേഹസമർപ്പണമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഈ സ്നേഹത്തിന്റെ ആഘോഷത്തിലേക്ക് കർത്താവിന്റെ വിളി സ്വീകരിച്ചുവെന്ന് നിങ്ങൾക്ക് അവിടുത്തെ എല്ലാ കൃപകളും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടെ ഞാൻ പ്രാർത്ഥിക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിനു മുമ്പിൽ യാചിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ കർത്താവിന്റെ വിളി സ്വീകരിച്ചപ്പോൾ സ്വാതന്ത്ര്യത്തോടെ സഭയ്ക്ക് വിട്ടു നൽകിയ മാതാപിതാക്കളെ പ്രത്യേകം ഞാൻ സഭയുടെ നാമത്തിൽ നന്ദി പറയുകയാണ്. നിങ്ങളിൽ നിന്ന് ഇനിയും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരെയൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പറയുന്നത്, ധാരാളം നല്ല ദൈവവിളികൾ ഉണ്ടാകട്ടെ. മാതാപിതാക്കൾ, ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കൾ അനേകം നല്ല ദൈവ വിളികൾക്ക് അനുകൂലമായ കുടുംബ സാഹചര്യം ഒരുക്കുവാൻ കർത്താവ് ഇടവരുത്തട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.